ഒരു മനുഷ്യന്റെ ഇസ്ലാമിക നന്മയിൽ ഏറ്റവും വലിയ പങ്കുവഹിക്കുന്ന ഘടകം അവൻ ആരോടൊപ്പം ചേരുന്നു എന്നതുകൂടിയാണ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വകൂനൂ മഅസ്സാദിഖീൻ. അള്ളാഹു പറയുന്നു, ഏ വിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക, നിങ്ങൾ അള്ളാഹുവിനെ പേടിച്ച് ജീവിക്കുക, അത് മതി നിങ്ങൾക്ക്. പക്ഷേ വകൂനൂ മഅസ്സാദിഖീൻ, ആ വിശ്വാസത്തിൽ ആത്മാർത്ഥതയും സത്യസന്ധതയുമുള്ള സാദിഖീങ്ങളോടൊപ്പം നിങ്ങൾ കൂടുകയും ചെയ്യുക. തഖ്വ ചെയ്ത് ജീവിക്കുക എന്നത് നമുക്ക് എളുപ്പമാകണമെങ്കിൽ അതിന് നമ്മെ പ്രേരിപ്പിക്കുന്ന ഒരു കൂട്ടുകാരുടെ ഒരു വലയം നമ്മോടൊപ്പം ഉണ്ടാകണം. നമ്മുടെ സൗഹൃദങ്ങൾ വഴിമാറിപ്പോകുന്നത് നാം പോലും അറിയുന്നില്ല. പ്രഭാതം മുതൽ പ്രദോഷം വരെ നമ്മൾ സൗഹൃദം പുലർത്തുന്ന, സമ്പർക്കം പുലർത്തുന്ന നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാർ നമ്മെ എന്തിനു പ്രേരിപ്പിക്കുന്നവരാണ്? അള്ളാഹുവിന്റെ തഖ്വയ്ക്ക് നമ്മെ പ്രേരിപ്പിക്കുന്ന ആരെങ്കിലും ആ സുഹൃൽ വലയത്തിലുണ്ടോ? നമ്മൾ ആലോചിക്കണം. നമ്മുടെ മൊബൈൽ ഫോണുകളിൽ നിറഞ്ഞു നിൽക്കിടക്കുന്ന നൂറുകണക്കിന് മൊബൈൽ ഫോൺ നമ്പറുകളുടെ കൂട്ടത്തിൽ ഓരോരുത്തരെ നാം ഒന്നെടുത്ത് പരിശോധിച്ചാൽ നമ്മെ അള്ളാഹുവിലേക്ക് അടുപ്പിക്കുന്ന, നമ്മെ നന്മയിൽ പ്രേരിപ്പിക്കുന്ന, നമ്മെ അള്ളാഹുവിന്റെ നിർബന്ധങ്ങൾ ജീവിതത്തിൽ പ്രയോഗവൽക്കരിക്കാൻ വേണ്ടി നമ്മെ സഹായിക്കുന്ന, അള്ളാഹു വിലക്കിയ നിഷിദ്ധങ്ങളിൽ നിന്ന് നമ്മളെ പിന്തിരിപ്പിക്കുന്ന, നിരുത്സാഹപ്പെടുത്തുന്ന ഒരു സുഹൃത്ത് പോലും പലപ്പോഴും ഉണ്ടാകുമോ? ആരാണ് നമ്മുടെ സൗഹൃദം? ആരുമായാണ് നാം സൗഹൃദം പങ്കിടുന്നത്? അതുകൊണ്ട് നമ്മുടെ ജീവിതം അനിസ്ലാമികമായി വഴിമാറുന്നുണ്ടെങ്കിൽ, അള്ളാഹുവിൽ നിന്ന് നമ്മുടെ ജീവിതം വ്യതിചലിച്ചു പോകുന്നുണ്ടെങ്കിൽ അതിനൊരു കാരണം മാത്രമേ ഉള്ളൂ, നാം അത് ആഗ്രഹിക്കാത്തത് കൊണ്ട് മാത്രമല്ല. അള്ളാഹുവിനനുസരിച്ചുള്ള ജീവിതം ആഗ്രഹിക്കാത്ത ഒരു മുസ്ലിമുമില്ല. ഇസ്ലാമിക ജീവിതത്തിന്റെ അനുകൂലമായ കാറ്റാണ് നമ്മുടെ സമൂഹത്തിൽ അടിക്കുന്നതെങ്കിൽ നമ്മളെല്ലാവരും വലിയ മുസ്ലിങ്ങളായി രംഗത്തുണ്ടാവും. വെള്ളിയാഴ്ചകളിൽ പള്ളി കൂടി കൂടുന്ന പോലെ. വെള്ളിയാഴ്ച പള്ളി വരാൻ എല്ലാവർക്കും എളുപ്പമാണല്ലോ. നമസ്കാരത്തിന് ഇയാളെ കാണുന്നുണ്ടോ? പെരുന്നാളിന് എല്ലാവരും പള്ളിയിൽ വരും. എല്ലാവരും വരുന്നിടത്ത് നമ്മളുണ്ടാവും. പക്ഷെ നമ്മളോടൊപ്പം വരാൻ ആളുകളില്ലാതെ വരുന്നിടത്താണ് നമ്മൾ അള്ളാഹുവിൽ നിന്ന് അകന്നു പോവുക. അതുകൊണ്ട് നമ്മുടെ സൗഹൃദങ്ങളെ നാം സൂക്ഷിക്കുക, നമ്മുടെ ബന്ധങ്ങളെ നാം നന്നാക്കുക.